രാമന്തളി മേഖലയിൽ കവർച്ച വ്യാപകം. 3 മാസത്തിനിടെ 11 ഇടങ്ങളിലാണ് കവർച്ചയോ കവർച്ചാ ശ്രമമോ നടന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നും കാര്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
രാമന്തളിയിൽ കഴിഞ്ഞ ദിവസം രാത്രി 3 ക്ഷേത്ര ഭണ്ഡാരങ്ങളാണ് മോഷ്ടാക്കൾ കുത്തിപ്പൊളിച്ചത്. രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പടിഞ്ഞാറെ നടയിലെ ഭണ്ഡാരവും രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രത്തിന് സമീപത്തുള്ള തിരുവമ്പാടി ക്ഷേത്ര ഭണ്ഡാരവും രാമന്തളി താവുരിയാട്ട് ക്ഷേത്ര ഭണ്ഡാരവുമാണ് ഒറ്റ രാത്രിയിൽ കുത്തിപ്പൊളിച്ചത്. മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പണം നഷ്ടമായി. തിരുവമ്പാടി ക്ഷേത്ര ഭണ്ഡാരത്തിലെ പണം എടുക്കാൻ കള്ളന് കഴിഞ്ഞില്ല. താവുരിയാട്ട് ക്ഷേത്രത്തിന്റെ റോഡരികിലെ ഭണ്ഡാരമാണ് കുത്തിക്കവർന്നത്. 2024 ഏപ്രിൽ മുതൽ ഇതുവരെ 11 ഇടങ്ങളിലാണ് കവർച്ചയോ കവർച്ചാശ്രമമോ നടന്നത്. ഇതിൽ വീടുകളും വ്യാപാര സ്ഥാപനവും ക്ഷേത്രം, പള്ളി ഭണ്ഡാരങ്ങളുമുണ്ട്. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണങ്ങളിൽ പ്രതികളെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചില്ല. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന ആക്ഷേപമാണ് നാട്ടുകാർക്ക്.
കഴിഞ്ഞ ഞായറാഴ്ച കുന്നത്തൊരു ചിദംബരനാഥ് സ്കൂളിൽ വെച്ചിട്ട് കമ്മിറ്റി ജാഗ്രതാ സമിതി രൂപീകരിച്ചു. അതിൽ SI അടക്കം പങ്കെടുത്ത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ രീതിയിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു ആക്ട് ഇതുവരെ നല്ല രീതിയിൽ വന്നില്ല. അതുകൊണ്ടാണ് ഇത് തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ശരിക്കും ഒരു 2 മാസത്തോളമായി പൂട്ടിയിട്ട വീടുകളും ഇപ്പം പൂട്ടിയിട്ട വീടുകളിൽ നിന്ന് മാറി ക്ഷേത്ര ഭണ്ഡാരങ്ങളിലേക്ക് നീങ്ങിയിട്ടായിരുന്നു.
വല്ലാത്ത അന്തരീക്ഷത്തിലാണ് ഇടിയിലെ ആളുകളെല്ലാം ജീവിക്കുന്നത്. ഇപ്പം കളവ് നടന്ന വീടിലല്ല, കളവ് നടക്കാത്ത വീടുകളിലെ ആളുകളെല്ലാം ദിവസം ഇങ്ങനെ ഉറക്കിലെല്ലാം എഴുന്നേറ്റിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഉറക്ക് തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയാണ് ഉള്ളത്.
ഇപ്പോൾ ഇതുവരെ ആളുള്ള വീട്ടിൽ കയറാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ആളില്ലാത്ത വീട്ടിൽ, അത് പകൽ വെളിച്ചത്തിൽ എൻ്റെ ഒരു സഹോദരിയുടെ വീട്ടിൽ കയറി പട്ടാപ്പകൽ മോഷണത്തിന് ശ്രമം, വലിയൊരു നഷ്ടം വന്നില്ല. അതുപോലെ ഈ എൻ്റെ സഹോദരൻ, എൻ്റെ അടുത്ത് നിൽക്കുന്ന സഹോദരൻ്റെ പീടികയിൽ നിന്ന് 50,000 രൂപ ഒരു കേട്ട് വണ്ടിലങ്ങനെ സന്ധ്യാസമയത്ത് മോഷണം പോയി.
ഈ സാഹചര്യത്തിൽ സ്ക്വാഡ് രൂപീകരിച്ച് രാത്രിക്ക് കാവലിരിക്കുകയാണ് നാട്ടുകാർ. ഭയത്തോടെയാണ് രാത്രി വീടുകളിൽ കഴിയുന്നതെന്നാണ് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളടക്കമുള്ളവരുടെ പരാതി. ജാഗ്രതാ സമിതിയുടെ യോഗം രാമന്തളിയിൽ ചേർന്നു. 4-ാം വാർഡ് മെമ്പർ ബിന്ദു നീലകണ്ഠന്റെ നേതൃത്വത്തിലാണ് സ്ക്വാഡ് പ്രവർത്തനം. News bureau, Payyanur.